നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഡോൺകാസ്റ്ററിൽ നിന്ന് ലണ്ടനിലേക്ക് സർവീസ് നടത്തിയ ട്രെയിനിൽ കത്തിക്കുത്ത് നടന്ന സംഭവത്തിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ് ഏക പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. ആക്രമണം തടയാൻ ശ്രമിച്ച എൽ എൻ ഇ ആർ ജീവനക്കാരൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ഏഴ് നാൽപ്പതോടെ യാത്രക്കാർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ട്രെയിൻ ഹണ്ടിംഗ്ഡൺ സ്റ്റേഷനിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ഉടൻ തന്നെ ട്രെയിനിൽ പ്രവേശിച്ച സായുധ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിയെ പിടികൂടി. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റ ജീവനക്കാരന്റെ നടപടി വീരോചിതവും നിസ്സംശയം നിരവധി പേരുടെ ജീവൻ രക്ഷിക്കുന്നതുമായിരുന്നു എന്ന് ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് പ്രശംസിച്ചു. ബി ഡി പി നൽകിയ വിവരം അനുസരിച്ച് പരിക്കേറ്റ മറ്റ് അഞ്ച് പേരെ പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം അറസ്റ്റ് ചെയ്ത മുപ്പത്തി അഞ്ച് വയസ്സുകാരനായ മറ്റൊരാൾക്ക് പങ്കില്ലെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് വിട്ടയച്ചിട്ടുണ്ട്. നിലവിൽ മുപ്പത്തിരണ്ടുകാരനായ പ്രതിയെ മാത്രമാണ് സംശയത്തിന്റെ നിഴലിൽ പോലീസിൽ വച്ചിരിക്കുന്നത്. ട്രെയിനിനുള്ളിൽ കുത്തേറ്റ് ചോരയൊലിപ്പിച്ച കൈകളുമായി ഒരാൾ അവരുടെ കയ്യിൽ കത്തി ഉണ്ട്, ഓടുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഓടിപ്പോയതെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഭയന്നു പോയ യാത്രക്കാർ ട്രെയിനിന്റെ ബഫേ കാറുകളിലും മറ്റ് ഒഴിഞ്ഞ ഭാഗങ്ങളിലും അഭയം തേടി. ട്രെയിൻ ഹണ്ടിംഗ്ഡൺ സ്റ്റേഷനിലെത്തിയപ്പോൾ പ്രതിയെ പോലീസ് ടേസർ ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്നതിനും സാക്ഷിയായെന്നും ചിലർ പറഞ്ഞു. സംഭവത്തിന് തീവ്രവാദ സ്വഭാവമില്ലെന്നും ആക്രമണത്തിന്റെ പൂർണ്ണമായ സാഹചര്യങ്ങളും കാരണങ്ങളും അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. വൈദ്യുതി ബില്ലുകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള അഞ്ച് ശതമാനം വാറ്റ് ഒഴിവാക്കാനുള്ള ചാൻസലർ റേച്ചൽ റീവ്സിന്റെ നിർദ്ദേശം തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പുമായി സാമ്പത്തിക ഊർജ വിദഗ്ധർ. ജീവിത ചെലവ് ലഘൂകരിക്കുന്നതിനുള്ള എളുപ്പ വഴിയെന്ന നിലയിലാണ് വാറ്റ് ഇളവ് പരിഗണിക്കുന്നത്. എന്നാൽ ഈ നീക്കം സമ്പന്നരായ വീടുകൾക്ക് അനാവശ്യമായി കൂടുതൽ ആനുകൂല്യം നൽകുമെന്നും ബ്രിട്ടന്റെ കാലാവസ്ഥാ പ്രതിബദ്ധതകൾക്ക് വിഘാതമാകുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. വാറ്റ് പൂർണ്ണമായി ഒഴിവാക്കാൻ ഖജനാവിന് പ്രതിവർഷം രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ പൗണ്ടിന്റെ നഷ്ടം വരുമെന്നും ശരാശരി കുടുംബത്തിന് പ്രതിവർഷം എൺപത്തി ആറ് പൗണ്ട് മാത്രമാണ് ലാഭമുണ്ടാവുകയെന്നും കണക്കുകൾ പറയുന്നു. വലിയ വീടുകളും ഉയർന്ന വൈദ്യുതി ഉപയോഗവുമുള്ള ആളുകൾക്കായിരിക്കും ഇതിന്റെ പ്രധാന നേട്ടം ലഭിക്കുക. വൈദ്യുതി വില കുറയ്ക്കുന്നത് കൂടുതൽ ഊർജം ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് കാർബൺ ബഹിർഗമനം വർദ്ധിപ്പിക്കും. ഈ നീക്കം ലേബർ പാർട്ടിയുടെ സുസ്ഥിര സാമ്പത്തിക കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്ന് മുൻ സർക്കാർ ഉപദേശകൻ ടി ലൂണിങ് ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചു. വാറ്റ് ഇളവിന് പകരമായി ബില്ലുകളിലെ ഗ്രീൻ ലെവികൾ നീക്കം ചെയ്യാനുള്ള ബദൽ നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് ബില്യൺ പൗണ്ട് വരുന്ന ഈ ചിലവ് വൈദ്യുതി ബില്ലുകൾക്ക് പകരം പൊതു നികുതിയിലേക്ക് മാറ്റുന്നത് വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നികുതിയുക്തമായ ഫണ്ട് കണ്ടെത്താൻ സഹായിക്കും. കൂടാതെ പരിസ്ഥിതി സൗഹൃദമായ ഹീറ്റ് പമ്പുകൾ സ്ഥാപിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിലവിലുള്ള ഗ്രീൻ ലെവികൾ വൈദ്യുതി ബില്ലുകളിൽ നിന്ന് മാറ്റി ഗ്യാസ് ബില്ലുകളിലേക്ക് പുനഃക്രമീകരിക്കണമെന്നും വിദഗ്ധർ ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഋഷി സുനക് നടപ്പിലാക്കിയതുപോലെ ആവശ്യമുള്ളവർക്ക് മാത്രം നേരിട്ടുള്ള ധനസഹായം നൽകുന്ന റിബേറ്റ് പദ്ധതിയും ചാൻസലറുടെ പരിഗണനയിലുണ്ട്. ബ്രിട്ടനിലെ റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് പാർട്ടിയുടെ പുതിയ സാമ്പത്തിക നയം പ്രഖ്യാപിച്ചു. രാജ്യത്തെ ബിസിനസ് നിയമങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാനാണ് ഫരാജിന്റെ പ്രധാന തീരുമാനം. ഇതിനെ ബോൺഫയർ ഓഫ് ബിസിനസ് റെഗുലേഷൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നൽകിയ തൊണ്ണൂറ് ബില്യൺ പൗണ്ടിന്റെ നികുതി ഇളവ് വാഗ്ദാനത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറി. പൊതുചെലവ് നിയന്ത്രിച്ച് രാജ്യത്തിന്റെ കടമെടുപ്പ് ചെലവ് കുറച്ച ശേഷം മാത്രമേ വളർച്ചയെ ഉത്തേജിപ്പിക്കാനായി നികുതി കുറയ്ക്കുകയുള്ളൂ എന്നും ഫരാജ് വ്യക്തമാക്കി. ചിലവ് ചുരുക്കൽ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ പ്രയാസമാണെന്ന സാമ്പത്തിക വിദഗ്ധരുടെ വിമർശനങ്ങളെ തുടർന്ന് പാർട്ടിയുടെ സാമ്പത്തിക വിശ്വാസ്യത വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് നയം മാറ്റം. ബ്രെക്സിറ്റിന്റെ സാധ്യതകൾ ബ്രിട്ടൻ വേണ്ടവിധം ഉപയോഗപ്പെടുത്തിയില്ലെന്ന് നൈജൽ ഫരാജ് പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. പല മേഖലകളിലെയും നിയമങ്ങളും നിയന്ത്രണങ്ങളും രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ഇപ്പോൾ കൂടുതൽ മോശമാണ്. ആധുനിക കാലത്ത് രാജ്യം കാണാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ സംരംഭകത്വത്തിനും ബിസിനസിനും അനുകൂലമായ സർക്കാർ റിഫോം യു കെ ആയിരിക്കും. ഇത് കൂടുതൽ നല്ല ശമ്പളമുള്ള ജോലികൾ സൃഷ്ടിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റ വിഷയം മാത്രമല്ല പാർട്ടിയുടെ ശ്രദ്ധയിലുള്ളതെന്ന് തെളിയിക്കാനാണ് പുതിയ നയം. അതേസമയം നെറ്റ് സീറോ പദ്ധതികൾ ഉപേക്ഷിക്കുന്നതിലൂടെ നാൽപ്പത്തി അഞ്ച് ബില്യൺ പൗണ്ട് ലാഭിക്കാമെന്ന നൈജൽ ഫരാജിന്റെ മുൻ വാദത്തെ സാമ്പത്തിക വിദഗ്ധർ ചോദ്യം ചെയ്തിരുന്നു. ഈ കണക്കിൽ പൊതു ചിലവായി കണക്കാക്കാൻ സാധിക്കാത്ത സ്വകാര്യ മേഖലയുടെ നിക്ഷേപങ്ങളാണ് കൂടുതലും ഉൾപ്പെടുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. കാലാവസ്ഥാ പ്രതിസന്ധിയെ നേരിടാൻ ശക്തമായ നടപടികളുമായി ലണ്ടൻ മേയർ സാദിഖ് ഖാൻ മുന്നോട്ട്. തലസ്ഥാന നഗരത്തെ കൂടുതൽ ഹരിതവും സുരക്ഷിതവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ റൂട്ട്സ് ഫണ്ട് ഉൾപ്പെടെയുള്ള പുതിയ പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കമിട്ടു. നഗരത്തിന്റെ ആരോഗ്യവും പ്രകൃതിയുടെ സുസ്ഥിരതയും ഉറപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന നിലപാടിലാണ് ഖാൻ. വായു മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള അൾട്രാ ലോ എമിഷൻ സോൺ വിപുലീകരണമടക്കമുള്ള മുൻകൈകൾ ലണ്ടനെ ആഗോള കാലാവസ്ഥാ രംഗത്തെ നേതാവാക്കി മാറ്റിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വായു മലിനീകരണം കാരണം ലണ്ടനിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് അകാല മരണം സംഭവിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളാണ് അടിയന്തര നടപടിക്ക് പ്രേരണയായത്. ഇത് സാമൂഹിക നീതിയുടെ പ്രശ്നമാണെന്നും അഭിപ്രായപ്പെട്ട മേയർ, മലിനമായ വായു കുട്ടികളുടെ ശ്വാസകോശ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് മലിനമായ വായു കുട്ടികളുടെ ശ്വാസകോശ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർ കെടുതികൾ കൂടുതലായി അനുഭവിക്കുകയും ചെയ്യുന്ന വസ്തുത സജീവമായി ഉയർത്തിക്കാട്ടി. ഈ ഭീഷണികളെ മറികടന്ന് സുസ്ഥിരമായ ഒരു ഭാവിക്കായി നഗരത്തിൽ വിപുലമായ ഹരിതവൽക്കരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. പൊതു ഇടങ്ങളിൽ മഞ്ഞപ്പൂക്കൾ ഉൾപ്പെടെയുള്ള ചെടികൾ നട്ടുകൊണ്ട് ഗ്രീൻ സ്പേസുകൾ വർദ്ധിപ്പിക്കാനും അതുവഴി നഗരത്തിന്റെ കാലാവസ്ഥാ പ്രതിരോധശേഷി കൂട്ടാനുമുള്ള കൂട്ടായ ശ്രമങ്ങളാണ് നടക്കുന്നത്. പാർക്കുകൾ, കമ്മ്യൂണിറ്റി ഗാർഡനുകൾ, നദീതീരങ്ങൾ എന്നിവ മെച്ചപ്പെടുത്താൻ പന്ത്രണ്ട് ബില്യൺ പൗണ്ടിന്റെ പുതിയ നിക്ഷേപം പ്രഖ്യാപിച്ച സാദിഖ് ഖാൻ എല്ലാ ലണ്ടൻകാരും ഈ ഹരിത ദൗത്യത്തിൽ പങ്കുചേരണമെന്നും ആഹ്വാനം ചെയ്തു. പരിസ്ഥിതി സൗഹൃദപരമായ ഈ സമീപനങ്ങൾ രാഷ്ട്രീയപരമായി ജനകീയമാണെന്ന് തെളിയിച്ച ഖാൻ കാലാവസ്ഥാ പ്രതിസന്ധിക്ക് എതിരായ പോരാട്ടം ശക്തമായി തുടരുമെന്നും വ്യക്തമാക്കി. ബ്രിട്ടീഷ് കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായി കെമി ബഡനോക്ക് ചുമതലയേറ്റ് ഒരു വർഷം തികഞ്ഞ വേളയിൽ പാർട്ടിയിൽ നിന്നും പുറത്തുനിന്നുമുള്ള വിമർശനങ്ങൾക്കിടയിലും പാർട്ടിക്ക് പുനർജന്മം നൽകുകയാണ് താനെന്ന് അവർ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷം നവംബർ രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയെ തുടർന്ന് ഋഷി സുനക് രാജിവെച്ച ഒഴിവിലാണ് ബഡനോക്ക് നേതൃസ്ഥാനത്തെത്തിയത്. ശക്തമായ സമ്പദ് വ്യവസ്ഥയ്ക്കും ശക്തമായ അതിർത്തികൾക്കുമായി ലേബർ പാർട്ടിയുടെ ബലഹീനതയ്ക്ക് പകരം ഒരു ഗൗരവമായ ബദൽ രാജ്യത്തിന് നൽകാനാണ് താൻ ശ്രമിക്കുന്നതെന്നും പാർട്ടിയെയും അതിന്റെ തത്വങ്ങളെയും ബ്രിട്ടനു വേണ്ടിയുള്ള പദ്ധതിയെയും താൻ പുനർനിർമ്മിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ ഒരു വർഷം പൂർത്തിയാകുമ്പോഴും പുതിയ നയങ്ങൾ വോട്ടർമാർക്കിടയിൽ വേണ്ടത്ര സ്വാധീനം ചെലുത്തുന്നില്ലെന്ന നിരാശ അജ്ഞാത എം പിമാർ പങ്കുവച്ചതായി വാർത്തകളുണ്ട്. കൂടാതെ മുൻനിര നേതാക്കളായ Jake Berry, David Jones, Danny Kruger എന്നിവരടക്കം നിരവധി പേർ നിഗൽ ഫരാജിന്റെ റിഫോം യു കെയിലേക്ക് ചേക്കേറിയത് പാർട്ടിക്ക് തിരിച്ചടിയായി. പുതിയ നയങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുമ്പോഴും ബെഡനോക്കിന്റെ നേതൃത്വത്തെക്കുറിച്ച് വോട്ടർമാർക്ക് ഇപ്പോഴും മതിപ്പില്ലെന്നാണ് യുഗോവ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അവർ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ടെന്ന് പന്ത്രണ്ട് ശതമാനം വോട്ടർമാർ മാത്രമാണ് വിശ്വസിക്കുന്നത്. അതേസമയം അൻപത്തിനാല് ശതമാനം കൺസർവേറ്റീവ് പാർട്ടി അംഗങ്ങൾ അവരുടെ പ്രകടനത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. നേതൃത്വത്തിന്റെ ആദ്യ വർഷം പൂർത്തിയാകുന്നതോടെ നേതാവിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിനായുള്ള കത്തുകൾ സമർപ്പിക്കുന്നതിനുള്ള ഗ്രേസ് പീരീഡ് അവസാനിക്കുന്നത് ബെഡനോക്കിന് മറ്റൊരു വെല്ലുവിളി കൂടിയാണ്. നയം, തത്വങ്ങൾ, ബ്രിട്ടനു വേണ്ടിയുള്ള പദ്ധതി എന്നിവയുടെ പുനർനിർമ്മാണമാണ് തന്റെ ആദ്യ വർഷമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോൽവിക്കു ശേഷം മുദ്രാവാക്യങ്ങളിലേക്ക് ഒതുങ്ങാതെ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി പാർട്ടി പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നും ബഡനോക്ക് വിമർശകർക്കു മറുപടി നൽകി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.